നാസയുടെ ബഹിരാകാശ യാത്രിക സുനിത വില്യംസും സംഘവും ബഹിരാകാശത്തിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അതിനായി ക്രിസ്മസ് സമ്മാനങ്ങൾ സ്പേസ് എക്സ് ഡ്രാഗൺ ക്യാപ്സൂൾ ബഹിരാകാശത്തേക്ക് ഡെലിവറി നടത്തി. ക്രിസ്മസ് തൊപ്പി വെച്ച് സുനിത നിൽക്കുന്ന ചിത്രവും നാസ പങ്കുവച്ചിട്ടുണ്ട്. രസകരമായ അവധിക്കാല ചിത്രങ്ങൾ എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. സുനിതയ്ക്കും സംഘത്തിനും ക്രിസ്മസ് ആഘോഷിക്കാൻ സാധനങ്ങൾ നാസ അയച്ചു കൊടുത്തുവെന്നാണ് വിവരം. ക്രിസ്മസ് വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള പ്രത്യേക വിഭവങ്ങളും അയച്ചിട്ടുണ്ട്. പ്രത്യേകമായി വീഡിയോ കോളുകൾ വഴി ക്രിസ്മസ് ആശംസകൾ കുടുംബാംഗങ്ങൾക്ക് കൈമാറാനും ഒരുങ്ങുന്നതായാണ് വിവരം. ദീർഘകാലമായി ബഹിരാകാശത്ത് കഴിയുന്ന സുനിത വില്യംസിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന സൂചനകൾ വന്നിരുന്നു. ഇതിനിടയിലും ആഘോഷങ്ങൾ ഒഴിവാക്കുന്നില്ലെന്ന സൂചനയാണ് ക്രിസ്മസ് ചിത്രത്തിലൂടെ നൽകുന്നത്. നേരത്തെ ബഹിരാകാശത്ത് ചെടി വളർത്തുന്ന ചിത്രങ്ങളും പുറത്തുവന്നിരുന്നു. ബഹിരാകാശ നിലയത്തിൽ 6 മാസമായി കഴിയുകയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും. 8 ദിവസത്തെ ദൗത്യത്തിനായാണ് സംഘം പുറപ്പെട്ടത്. പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം തിരിച്ചുവരാൻ പറ്റാതാവുകയായിരുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.